വയനാട് ഉരുൾപൊട്ടലിൽ ഉറ്റവരെയും അപകടത്തിൽ പ്രതിശ്രുത വരനെയും നഷ്ടപ്പെട്ട ശ്രുതി ജോലിയിൽ പ്രവേശിച്ചു. റവന്യൂ വകുപ്പിലെ പി ജി സെല്ലിലെ ക്ലർക്കായാണ് ശ്രുതിക്ക് നിയമനം. രാവിലെ പതിനൊന്നരയോടെ കലക്ട്രേറ്റിലെത്തി ശ്രുതി ജോലിയിൽ പ്രവേശിച്ചു. റവന്യൂ വകുപ്പിലെ തപാൽ വിഭാഗത്തിലായിരിക്കും ശ്രുതി ജോലി ചെയ്യുക. സർക്കാർ ജോലിയുടെ മാനദണ്ഡങ്ങൾ പൂർത്തിയാക്കിയ ശ്രുതി ഒപ്പം നിന്ന എല്ലാവർക്കും നന്ദിയുണ്ടെന്ന് പ്രതികരിച്ചു.
എല്ലാവരോടും നന്ദി പറയാണ്. ഓരോരുത്തരെ എടുത്തു പറയേണ്ട ആവശ്യം വരുന്നില്ല. എല്ലാവരും ഒരേപോലെ തന്നെ എനിക്ക് സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരോടും നന്ദി പറയും.
എല്ലാവരും ഒപ്പം നിന്നു അല്ലേ?
അതെ, രാജൻ സാറ് പറഞ്ഞ പോലെ തന്നെ എനിക്കിപ്പോൾ ഒരു ജോലി ആയതുകൊണ്ട് എല്ലാവരും നല്ല സപ്പോർട്ടിംഗ് ആയിട്ട് നിന്നിട്ടുണ്ട്.
മിനിസ്റ്റർ എന്താ പറഞ്ഞ തൊട്ട് മുന്നേ വിളിച്ചപ്പോ?
സാറ് വരാം, ഇനി വരുമ്പോൾ കാണാന്ന് പറഞ്ഞിട്ടുണ്ട്. സാറ് കുറേ അഭിനന്ദനങ്ങളും പറഞ്ഞു.
ഇതിൽ ആരോടൊക്കെയാ നന്ദി പറയുന്നത്?
എല്ലാവരോടും, ഇന്നാളെന്നില്ല, എല്ലാവരോടും നന്ദി പറയും.
ഈ ജോലി തുടരുന്നത് എങ്ങനെയാ? അപ്പം ശാരീരിക സ്ഥിതി നാ- അടുത്തൊന്നും ജോലി വരാൻ തുടരാൻ പറ്റുമോ, അതോ കുറച്ച് സമയം റെസ്റ്റ് ആവശ്യം ഉണ്ടാവുമോ? അങ്ങനെ തീരുമാനം?
ഓൾറെഡി റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, കുഴപ്പമില്ല. കൂടുതൽ നടക്കാണ്ടി ഇരുന്നാൽ മതി.
നമ്മൾ നമ്മൾ ഗവൺമെന്റിൽ നിന്ന് വരുന്ന എല്ലാ തപാലുകളും അല്ലെങ്കിൽ ജനങ്ങളുടെ പരാതികൾ വരുന്ന എല്ലാ പരാതികളും വരുന്ന സെക്ഷനാണ് തപാൽ സെക്ഷൻ. അപ്പോൾ അവിടെ നിന്നാണ് മറ്റ് നമ്മൾ ഏത് ഡിപ്പാർട്ട്മെന്റുമായിട്ടുള്ള പരാതികളാണെന്ന് മനസ്സിലാക്കുന്നത് അവിടെ നിന്നാണ്. അപ്പോൾ ആ അവിടേക്ക് നമ്മൾ ആ പരാതി കൈമാറ്റം ചെയ്തിട്ട് അവിടുന്ന് തിരിച്ച് അവർ നടത്തുന്ന നടപടിക്രമങ്ങൾ പൂർത്തിയായ ശേഷം നമ്മൾ കക്ഷികൾക്ക് മറുപടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സെക്ഷനിൽ ഇരുന്ന് കഴിഞ്ഞാൽ ജനങ്ങളുമായിട്ട് ഏറ്റവും കൂടുതൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാനും അത് എത്രയും വേഗം ആ ഡിപ്പാർട്ട്മെന്റിലേക്ക് അയച്ചിട്ട് അതിനുള്ളൊരു പരിഹാരം കാണാനും കഴിയുന്ന ഒരു സെക്ഷനാണ്. അപ്പൊ അത് നമ്മൾ എന്താണ് പരാതികൾ, എങ്ങനെയാണ് വരുന്നത്, ഡിപ്പാർട്ട്മെന്റുമായിട്ട് എന്തൊക്കെയാണ് നമ്മുടെ ഡിപ്പാർട്ട്മെന്റിലും മറ്റു ഡിപ്പാർട്ട്മെന്റുമായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു എന്ന് മനസ്സിലാക്കുന്നത്.
ശ്രുതിയുടെ താൽപര്യം കണക്കിലെടുത്താണ് വയനാട് കലക്ട്രേറ്റിൽ നിയമനം നൽകിയത്.